എന്നെ നടത്തും ആ പൊന്നുകരമോ ഒരു നാളിലും കുറുകിയിട്ടില്ല. എൻ ശബ്ദം കേൾക്കുന്ന.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. നമ്മുടെ ഒരു അനുഭവം ഇപ്രകാരം ഉണ്ടാവുമല്ലേ? നമുക്ക് എന്ത് സംഭവിക്കുമെന്നറിയാൻ നമ്മുടെ അയൽക്കാര്, നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ സ്നേഹിതര്, നമ്മുടെ ചുറ്റുപാടുമുള്ളവര്, നമ്മുടെ കൊളീഗ്സ് ഒക്കെ നമ്മളോട് വളരെ ശ്രദ്ധയോടെ നോക്കി നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതൊരുപക്ഷെ നമുക്ക് നല്ലത് സംഭവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയൊന്നും അല്ല. വചനത്തിലെ പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: അവന് എന്ത് സംഭവിക്കുമെന്നറിയാൻ അവന്റെ സഹോദരി കുറെ ദൂരത്ത് കാത്തു നിന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും എന്ത് സംഭവിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ എത്തി നോക്കുന്ന അനേകർ നമ്മുടെ ചുറ്റുമുണ്ടല്ലേ? അതൊരുപക്ഷെ അയൽവക്കക്കാരാകാം, സുഹൃത്തുക്കളാകാം, കൂടെ ജോലി ചെയ്യുന്നവരാകാം, കുടുംബത്തിലുള്ളവരാകാം, ആരുമാകാം. അവരിലൊരു 80% ആൾക്കാരും ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും കാത്തു നിൽക്കുന്നതും നമ്മുടെ നന്മ കാണാനൊന്നുമല്ല, മറിച്ച് നമ്മുടെ തകർച്ച കാണാനായിട്ടോ അല്ലെങ്കിൽ പരിഹസിക്കാനായിട്ടോ വേദന കണ്ട് സന്തോഷിക്കാനോ തോൽവി കണ്ട് ആനന്ദിക്കാനോ അപകടം കണ്ട് കുറ്റപ്പെടുത്താനോ ഒക്കെയാണ്. അല്ലാതെ അവരുടെ വിഷമം കണ്ട് ആശ്വസിപ്പിക്കാനോ അവസ്ഥകൾ കണ്ട് സഹായിക്കാനോ സങ്കടങ്ങൾ കണ്ട് കൂടെ നിൽക്കാനോ ഒന്നുമല്ല. നമുക്കൊരു അപകടം സംഭവിച്ചെന്ന് പറഞ്ഞാൽ സഹതപിക്കാനായിട്ട് വരും ആൾക്കാരല്ലേ? നമുക്കൊരു ഉയർച്ച സംഭവിച്ചു എന്ന് അറിയാനായിട്ട് എത്ര പേര് നമ്മളോടൊത്ത് സന്തോഷിക്കാൻ വരാറുണ്ട്. ഇനി അഥവാ വന്നാലും ഒരു അസൂയ ഉള്ളിൽ കാണാറുണ്ട്. അധികം ആരും ഒന്നും നമ്മുടെ സങ്കടം കണ്ട് നമ്മളോട് കൂടെ നിൽക്കാനായിട്ടുണ്ടാവില്ല. ഹെബ്രായ സ്ത്രീകൾ പ്രസവിക്കുന്നത് ആൺകുട്ടികളാണെങ്കിൽ അവരെ കൊന്നു കളയാൻ ഫറവോ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ മോശയുടെ ജനനത്തിങ്കൽ കുഞ്ഞ് കൊല്ലപ്പെടുമോ എന്ന് ഭയന്ന് മോശയുടെ മാതാപിതാക്കൾ കുഞ്ഞിനെ ഒരു ഞാങ്ങണ പെട്ടകത്തിന്റെ അകത്ത് കിടത്തി നദിയുടെ അരികിൽ കൊണ്ടു ചെന്ന് അവിടെ നദിയിൽ വെച്ചു. എന്നിട്ട് മോശയ്ക്ക് എന്ത് സംഭവിക്കുമെന്നറിയാൻ അവന്റെ സഹോദരി കാവൽ നിന്നു. ആ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്നറിയാൻ അവന്റെ പെങ്ങള് ദൂരത്ത് മാറി നിന്നു എന്നാണ് എഴുതിയേക്കുന്നത്. ഈ വചനഭാഗം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന നമുക്കും പലരും അഭിപ്രായപ്പെടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? നദിയിൽ കുളിക്കാൻ വരുന്ന സമയം നോക്കി അവൾ കുഞ്ഞിനെ കിടത്തി രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശിശുവായ മോശയെ അവൾ നദിയിൽ വെച്ചതെന്നൊക്കെ. എന്നാൽ അത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം മാനുഷികമായ പദ്ധതികൾക്ക് അസാധ്യമായ രണ്ട് പ്രധാന കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്. ഒന്നാമത്തെ കാര്യം അവിടെ എഴുതിയേക്കുന്നത്, അപ്പോൾ ഫറവോന്റെ പുത്രി അവിടെ കുളിക്കാൻ വന്നു. കൃത്യസമയത്ത്, ദൈവത്തിന്റെ സമയമായിരുന്നു അത്. നമ്മുടെ കർത്താവായ യേശുവിന്റെ വാക്കുകളിൽ ഇക്കാര്യം വ്യക്തമാണ്. അപ്പോസ്തല പ്രവൃത്തി 1:7, അവൻ അവരോട്, പിതാവ് തന്റെ സ്വന്തം അധികാരത്തിൽ നിശ്ചയിച്ചിട്ടുള്ള കാലമോ സമയങ്ങളോ അറിയേണ്ടത് നിങ്ങൾക്കുള്ള കാര്യമല്ല. ഈ സത്യം തിരിച്ചറിയാതെയാണ് ദാവീദ് രാജാവ് തന്റെ സങ്കീർത്തനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സങ്കീർത്തനം 31:15, എൻ്റെ ഭാവി നിന്റെ കൈകളിലിരിക്കുന്നു. എൻ്റെ ഭാഗധേയത്വം എന്നാണ് മലയാളം ബൈബിളിൽ. ഇംഗ്ലീഷിൽ my future is in your hand. എൻ്റെ ഭാവി നിന്റെ കയ്യിലിരിക്കുന്നു. എൻ്റെ ശത്രുക്കളെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. സമയവും കാലങ്ങളുടെ പൂർണ്ണതയും അധികാരവും നിയന്ത്രണവും സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലാണ്. അതുകൊണ്ട് ആ സമയത്ത് ഫറവോന്റെ പുത്രിയെ നദിക്കരയിലേക്ക് കുളിക്കാൻ എത്തിച്ചത് മോശയുടെ പെങ്ങളുടെ പ്ലാനിങ്ങിൽ നടന്ന ഒരു കാര്യമൊന്നുമല്ല. കാലത്തെയും സമയത്തെയും നിയന്ത്രിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ പദ്ധതിയായിരുന്നുവെന്ന് ആ വാക്കിൽ നമുക്ക് അപ്പോൾ അവർ അവിടെ എത്തി എന്നതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു വാക്യത്തിൽ എഴുതിയേക്കുന്നതാണ്, പുറപ്പാട് 2:6 എഴുതിയേക്കുന്നതാണ്, അവൾക്ക് കുഞ്ഞിനോട് അനുകമ്പ തോന്നി, അലിവ് തോന്നി. അങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല. കാരണം അവൾക്കറിയാം അത് ഹെബ്രായ കുഞ്ഞാണ്, അത് നദിയിലേക്ക് എറിഞ്ഞത് അതിനെ കൊല്ലാനായിട്ടാണ് അല്ലെങ്കിൽ നശിപ്പിക്കാനായിട്ടാണ്, അത് രാജാവിന്റെ കൽപ്പനയാണ്. ഒരു കാരണവശാലും അലിവ് തോന്നേണ്ട ഒരു സാഹചര്യവും ഇല്ലാതിരുന്നപ്പോഴും ആ രാജകൽപ്പന ധിക്കരിച്ചുകൊണ്ട് രക്ഷിക്കാൻ വേണ്ടി ആരോ ആ കുഞ്ഞിനെ ഞാങ്ങണയുടെ ഇടയിൽ ഒളിപ്പിച്ചു വെച്ചതാണെന്ന് അറിഞ്ഞിട്ടും ആ കുഞ്ഞിനോട് ഫറവോന്റെ പുത്രിക്ക് മനസ്സലിവ് തോന്നിയെങ്കിൽ അത് സ്വർഗത്തിലെ ദൈവം തോന്നിപ്പിച്ചത് തന്നെയാണ്. സുഭാഷിത പുസ്തകങ്ങളിൽ 21-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, രാജാവിന്റെ ഹൃദയം കർത്താവിന്റെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ അതിന് നൽകുന്നു. ന്യായമായും അവളുടെ ഹൃദയത്തിൽ ആ കുഞ്ഞിനോടുള്ള ദേഷ്യവും പകയും തോന്നേണ്ട ഇടത്ത് അലിവ് തോന്നി ദൈവത്തിന്റെ പ്രവൃത്തി അല്ലാതെ മറ്റെന്താണ്? പിന്നീട് മോശയുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ചരിത്രം. അവൻ എന്ത് ഭവിക്കുമെന്നറിയാൻ നോക്കി നിൽക്കുന്നവരുടെ മുൻപിൽ ഒരു രാജകുമാരനായി ദൈവം മോശയെ വളർത്തി. ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാനും ഭരിക്കുവാനും കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുവാനുള്ള മഹാദൗത്യം സ്വർഗം മോശയ്ക്ക് ഏൽപ്പിച്ചു. മോശയിലൂടെ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു.
ഒരു ദൈവ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്ന് കാണുവാൻ ഇന്നും നമ്മെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അനേകരുടെ മുൻപിൽ നമ്മുടെ കുടുംബം, തലമുറ ഗുണം പിടിക്കുമോ എന്ന് അസൂയ കണ്ണുകളോടെ നോക്കി നിൽക്കുന്നവരുടെ മുൻപിൽ ദൈവം നമ്മെ ഉയർത്തും. കാരണം നമ്മെ വിളിച്ചവൻ വിശ്വസ്തനും നമ്മെ നടത്തുന്നവനും ശക്തനുമാണ്. ഈ ഒരു ബോധ്യവും ഉറപ്പും വചന പഠനത്തിലൂടെ നമ്മൾക്ക് ലഭിക്കട്ടെ. നമ്മെ വിളിച്ചവൻ വിശ്വസ്തനും നമ്മുടെ ഭാവി അവൻ്റെ കൈകളിലുമാണ്. സോ അവനെ നമുക്ക് ആശ്രയിക്കാം. അവനിൽ നമുക്ക് ഉറപ്പുണ്ട്, അവൻ നമ്മളെ ഉയർത്തും. ഈ വിശ്വാസം നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയുടെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കും തീർച്ച. God bless you.
എന്നെ നടത്തും ആ പൊന്നുകരമോ ഒരു നാളിലും കുറുകിയിട്ടില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഒരു നാളും മന്ദമാകില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഒരു നാളും മന്ദമാകില്ല. ഹല്ലേ ഹല്ലേലൂയ പാടിയിടും ആ ഭുജബലത്താൽ നടത്തിയതാൽ. ഹല്ലേ ഹല്ലേലൂയ പാടിയിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാ.